വഅസറുഹു, നബി തങ്ങളെ അള്ളമുഹു വഖറുഹു, ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തവർ, നബി തങ്ങളെ സഹായിച്ചവർ.
മൂപ്പര് ഈ ആയത്തിൻ്റെ തുടക്കത്തിലെ അല്ലദീന യത്തബിയൂന റസൂല മൂപ്പര് കണ്ടില്ല, അത് മൂപ്പര് പറയണില്ല. അപ്പോൾ അവിടെ തന്നെ എന്ത് വന്നു? ഇത് ലക്ഷ്യം വേറെ എന്നുള്ളത് തെളിഞ്ഞു.
അഥവാ വികലമായ വിശ്വാസത്തിൽ ജീവിച്ച ഒരു സമൂഹമാണ് അവർ. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസ്കരിക്കുകയാണ്, അവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം എന്തിനാന്ന് പഠിപ്പിക്കുന്ന ആയത്താണ്.
നമ്മളിപ്പോൾ റബിയുൽ അവൽ മാസത്തിലാണുള്ളത്. നാട്ടിൽ യാഥാസ്ഥികരായ ആളുകൾ നബിദിനം കൊണ്ടാടുകയും അത് ദീനിലുള്ള ദീനിൽ ഉള്ളതാണെന്ന് പറയുകയും അതിന് തെളിവുണ്ടാക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഷിയാക്കൾ കൊണ്ടുവന്ന ഒരു ആചാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഓരോ ദിവസവും പുതിയ തെളിവുകൾ അതിനുവേണ്ടി കണ്ടെത്തുന്ന തിരക്കിലാണ് പൗരോഹിത്യം. അതിൽ ഒരു പുതിയ തെളിവുമായി വന്നത് നമുക്ക് ഈയിടെ കാണാൻ സാധിക്കും. അതിലെ ചെറിയ ഭാഗം കേട്ടുവരാം.
വല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ അന്നൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും വഅസറുഹു, നബി തങ്ങളെ അള്ളമുഹു വഖറുഹു, ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തവർ, നബി തങ്ങളെ സഹായിച്ചവർ. എന്നിട്ട് നാലാമതായി ആ നബി കൊണ്ടുവന്ന ചര്യകളോട് പിൻപറ്റുകയും ചെയ്തവർ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയികളാണ് എന്ന് അല്ലാഹു പറയുന്നു. ഇത്തിബാഅ് മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്, ഇത്തിബാഅ് കൂടാതെ കഴിയില്ല.
നമ്മൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംസാരത്തിൻ്റെ ശകലമാണ് കേട്ടത്. ഇതിൽ നബിദിനത്തിന് നബിദിനം കൊണ്ടാടാൻ ആഘോഷിക്കാൻ അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ് തെളിവാക്കി കൊണ്ടുവന്നത്. മുസ്ലിം ഉസ്താദ്, ഈ ശരിക്കും ഈ ആയത്തിൻ്റെ വസ്തുത എന്താണ്? ഇതിൻ്റെ ഇതിന് തെളിവെടുക്കാൻ പറ്റുന്നതാണോ?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ റബീഉൽ അവ്വൽ മാസം, ആ മാസത്തിലുള്ള അനാചാരങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള അന്ധവിശ്വാസങ്ങൾ, അത് വലിയ രൂപത്തിൽ വലുതായി സമൂഹത്തിൽ വ്യാപിച്ച ഒരവസ്ഥയും സാഹചര്യവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഒരാഘോഷം അവിടുന്ന് പേരിൽ വലിയ കാര്യമായി കൊണ്ടു നടക്കുമ്പോൾ അതിശക്തമായ നിലക്ക് പ്രതിരോധം തീർക്കേണ്ട ഒരനാചാരമാണ് ആ വിഷയം എന്ന കാര്യത്തിൽ സംശയമല്ല. സ്വാഭാവികമായും അഹ്ലുസുന്ന വൽ ജമാഅയുടെ വക്താക്കൾ എക്കാലവും അനാചാരങ്ങൾക്കെതിരെ ശബ്ദിച്ച പോലെ ഇക്കാലത്തും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ യാതൊരു പിന്നെ മാറ്റവുമില്ല, അല്ലെങ്കിൽ ഒരു പേടി അല്ലെങ്കിൽ ഒരു അമാന്തത ബാധിച്ചിട്ടില്ല. ഏതായിരുന്നാലും ഈ അനാചാരങ്ങൾക്ക് തെളിവുണ്ടാക്കൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അനാചാരമായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണെങ്കിൽ പ്രശ്നമല്ല, അത് ഇസ്ലാമിക വൃത്തത്തിലുള്ളതാണ്. ഇപ്പോൾ കാന്തപുരം മുസ്ലിയാർ ഓതിയ ആയത്ത് സൂറത്ത് അഅറാഫിലെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണം, അല്ലദീന യത്തബിഊന റസൂല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വചനം തുടങ്ങുന്നത്. അപ്പോൾ ആ വചനത്തിൻ്റെ തുടക്കം തന്നെ എന്താണ്? അവിടുന്ന് ഇത്തിബാ ചെയ്യലാണ്. അവിടുന്ന് കൊണ്ടുവന്ന ശറഅ എന്താണോ അത് പിൻപറ്റി, അവിടുന്ന് പറഞ്ഞത്, അവിടുന്ന് പ്രവർത്തിച്ചത്, അവിടുന്ന് അംഗീകരിച്ചത്, അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെടുന്ന സമയത്ത് ആരൊക്കെയുണ്ടോ, ഇപ്പോൾ അഹ്ലി കിതാബിൽപ്പെട്ടവരാകട്ടെ, അവരുണ്ടെങ്കിലും ആരെയാണ് പിൻപറ്റേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് പിൻപറ്റേണ്ടത്. ഇത് പഠിപ്പിക്കുന്ന ആയത്താണ്. അപ്പോൾ ഇത്തിബാ ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ആയത്ത്, ആ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് വിശ്വാസികൾ, വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നെ എങ്ങനെയാണ് സ്വീകരിക്കുക, അല്ലെങ്കിൽ വിശ്വാസികൾ എങ്ങനെയായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉള്ള വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുക എന്ന് പഠിപ്പിക്കുന്നിടത്ത് വഅസ്സറൂഹു വനസറൂഹു എന്ന് ആ ആയത്തിലുണ്ട്. വഅസ്സറൂഹു എന്ന് പറഞ്ഞാൽ മുഫസ്സിറുകളെല്ലാം പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തഅലീം ചെയ്യുക, ബഹുമാനിക്കുക. അതേപോലെ തന്നെ അവിടുന്ന് വഖാർ, അവിടുന്നൊരു മഹത്വമുണ്ട്. കാരണം ആ മഹത്വം ഉൾക്കൊള്ളുമ്പോഴാണ് വിശ്വാസിയാകുക. അപ്പോൾ ഈ അളുമത്ത് അതുപോലെ തന്നെ അതിനോട് സമാനമായ വാക്കുകളൊക്കെ കാണുമ്പോഴാണ് ഇവർക്ക് എന്ത് ചെയ്യണത്, ഇത് ആഘോഷമാക്കിയാലേ അളുമത്താവുള്ളൂ തോന്നുന്നത്. അങ്ങനെയാണല്ലോ, ഭയങ്കര മഹത്വമുള്ളത് എന്ന് കേൾക്കുമ്പോൾ വിചാരിക്കുകയാണ് ആ മഹത്വത്തെ കൊട്ടിഘോഷിക്കണം. ജാഥകളും അതേപോലെ തന്നെ മുദ്രാവാക്യങ്ങളും വൈകാരികതയൊക്കെ പ്രകടിപ്പിച്ച് കൊണ്ട് നടക്കണം എന്നാണ് ഇവർ വിചാരിക്കണത്. ആ വിചാരത്തിലേക്കാണ് കാന്തപുരം മുസ്ലിയാർ ഈ ആയത്തിനെ കൊണ്ടുപോയത്.
കാരണം മൂപ്പര് ഈ ആയത്തിൻ്റെ തുടക്കത്തിലെ അല്ലദീന യത്തബിയൂന റസൂല മൂപ്പര് കണ്ടില്ല, അത് മൂപ്പര് പറയണില്ല. അപ്പോൾ അവിടെ തന്നെ എന്തു വന്നു? ഇത് ലക്ഷ്യം വേറെ എന്നുള്ളത് തെളിഞ്ഞു. രണ്ടാമത്തത് മൂപ്പര് ഈ അസറൂഹു എന്ന് കണ്ടപ്പോൾ അതിന് പണ്ഡിതന്മാരൊക്കെ മഹത്വപ്പെടുത്തണം എന്ന അർത്ഥവും കൊടുത്തപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു? അതിങ്ങനെ പരിധി വിട്ട പ്രശംസകളും അതേപോലെ തന്നെ അതിരുവിട്ട പ്രകീർത്തനങ്ങളൊക്കെ ആയിട്ടിങ്ങനെ ഈ ഷിർക്കും അനാചാരങ്ങളും കൊണ്ടു നടക്കാനുള്ള നല്ല മുന്തിയ ഒരു തെളിവാണ് എന്ന നിലക്കാണ് അയാളതിനെ അവതരിപ്പിച്ചത്. പല തഫ്സീറുകളും ഈ കാര്യം അഥവാ എന്താണ് ഈ ആയത്തിൻ്റെ വസ്തുത എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പം അതിൽ ഇവർ കാര്യമായി തെളിവാക്കുന്ന ഒന്നാണ് അദ്ദുററുൽ മൻസൂർ എന്നത്. ഇമാം സുയൂത്തി റഹിമ ഉള്ളയുടെ തഫ്സീറാണ്. ഇപ്പോൾ ദുററുൽ മൻസൂറിൽ നമുക്ക് കാണാം ഈ അസറൂഹു എന്നതിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്തണം, അവിടുന്ന് ഒരു വഖാറുണ്ട്, ഒരു ആദരവുണ്ട്, അത് കൊടുക്കണം എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ ഈദാക്കണം എന്നല്ല, ആഘോഷിക്കണം എന്നാണെങ്കിൽ അത് ഇതല്ലല്ലോ പ്രയോഗിക്കുക, ആഘോഷിക്കണം എന്നാണ് പ്രയോഗിക്കുക. രണ്ടാമത്തത് ഈ പിന്നെ തഫ്സീറിൽ കാണാം മഹാനായ മുജാഹിദ് റഹിമുള്ള, താബിഈയാണ്, അറിയപ്പെട്ട മുഫസ്സിറാണ്. മുജാഹിദ് റഹിമുള്ളയിൽ നിന്ന് വന്നത് കാണാം, ഷദ്ദിദു അംറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കണിശത കാണിക്കണം. അതാണ് ഇത്തിബാഗ് എന്ന് പറഞ്ഞാൽ. അവിടുന്ന് തന്നെ ഇത്തിബാഗ് ചെയ്യണം. വഅആനു റസൂലഹു, അതേപോലെ തന്നെ വനസറൂഹു, അള്ളാഹുവിൻ്റെ കൽപ്പന അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കൽ എന്നൊക്കെയാണ് ഈ ആയത്തിൻ്റെ താല്പര്യം. അപ്പോൾ ഇങ്ങനെ പല നിലക്കുള്ള പ്രയോഗങ്ങളും മുഫസ്സിറുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഈദ് ആഘോഷം എന്ന് പോലും അല്ലാത്തൊരു പ്രയോഗം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിനെ തെളിവാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. അപ്പോൾ ഇവർ ചെയ്യുന്നൊരു പണി തന്നെയാണ്. ഇപ്പോൾ സൂറത്ത് യൂനുസിലെ ആയത്തെടുക്കുക, അത് റഹ്മത്തെന്ന് കണ്ടപ്പോൾ എന്ത് കരുതി, ആ ആയത്തിനെ നേരെ സൂറത്ത് അംബിയായിലെ ആയത്തിക്കാണ് ബന്ധപ്പെടുത്തി, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീന്നാക്കി. ആ രണ്ട് റഹ്മത്തിനെയും ഒന്നാക്കിയിട്ട് എന്ത് ചെയ്തു, അവതരിപ്പിച്ചു. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിന്നത്താണല്ലോ, വലിയ അനുഗ്രഹമാണ്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഖുർആൻ പറഞ്ഞതാണ്. അപ്പോൾ അതെടുത്തിട്ട് സൂറത്തു ളുഹൈല ആയത്തിലേക്ക് ആണ് ബന്ധപ്പെടുത്തി. ഏ പിന്നെ സംസാരിക്കണം, കിട്ടിയ നിയമത്തുകളൊക്കെ സംസാരിക്കണം, എടുത്തു പറയണം. ഇങ്ങനെ ഓരോ ആയത്തുകളെയും മറ്റൊന്നിലേക്ക് ബന്ധപ്പെടുത്തിയാണ് ഇവർ തെളിവുണ്ടാക്കുന്നത്. ഒരിക്കലും എന്തല്ല, ഇത്തരം ആയത്തുകൾ ആഘോഷങ്ങളല്ല പഠിപ്പിക്കുന്നത്.
ഇത് ശരിക്ക് ഒന്ന് വ്യക്തമാക്കി തന്ന കിതാബാണ് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഉള്ളയുടെ അസ്വാരിമുൽ മസ്ലൂൽ അലാ ഷാത്തിമിർ റസൂൽ എന്ന കിതാബ്. അപ്പോൾ ആ കിതാബിൽ ഷെയ്ഖുൽ ഇസ്ലാം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്യുക, സനാഹ് ചെയ്യുക, അതേപോലെ തഅലീം, തൗഖീർ, ഇതൊക്കെ ദീന് നിലനിർത്തലാണ്. അല്ല ദീനില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്തുങ്ങാണ്ട് ഇങ്ങനെ പൊടി പൊടിച്ച് നടക്കലല്ല, ദീന് നിലനിർത്തലാണ്. എന്താണോ ദീൻ അത്. അതേപോലെ തന്നെ അതിനെ സുഖൂത്ത് ചെയ്യൽ, അതിനെ ഒഴിവാക്കൽ ദീനിനെ തന്നെ ഒഴിവാക്കലാണ്. യഥാർത്ഥത്തിൽ യഥാർത്ഥ സുന്നത്തിനെ ഒഴിവാക്കിയിട്ടാണ് ഇത്തരം ആളുകൾ ബിദ്അത്തിന്റെ പിന്നാലെ പോകുന്നത്. പിന്നെ അതേ കിതാബിൽ തന്നെ ഷെയ്ഖ് തഅസീർ എന്നുള്ള വാക്കിനെ പറ്റി പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ആയത്തിൽ പറഞ്ഞ തഅസീർ ഉണ്ടല്ലോ, ആ തഅസീറിനെ പറ്റി ഷെയ്ഖ് പറയുന്നത് ഇസ്മുൻ ജാമിഉൽ നസിരിഹി വ തഈദിഹി വ മനഇഹി മിൻ കുല്ലി മാ യുഅ്ദിഹി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഏതൊക്കെ രീതികളുണ്ടോ ആ രീതികളിലൂടെ അവിടുന്ന് സഹായിക്കുക, അവിടുന്ന് നേരെയുള്ള ആക്ഷേപങ്ങൾക്ക് പ്രതിരോധം തീർക്കുക എന്നതാണ് തഅസീർ. ആ നിലക്കാണ് തഅലീം ചെയ്യേണ്ടത്. ഇപ്പോൾ ഹിർക്കലിൻ്റെയും ഇവരൊക്കെ കൊട്ടാരത്തേക്ക് സ്വഹാബത്ത് പോയപ്പോൾ അവർ ആ രാജാക്കന്മാർ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കുന്ന തഅലീമിനെ പറ്റി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ തഅലീം എന്താ? ഇവർ ഈ കാണിക്കുന്ന രൂപത്തിലുള്ള ആഘോഷങ്ങളാണോ അല്ലെങ്കിൽ ആണ്ട് പരിപാടികളാണോ? അല്ലല്ലോ. അപ്പോൾ അന്നത്തെ രാജാക്കന്മാർ വരെ ആ തഅലീമിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ ആ കിതാബിൽ ഇത് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ തഫ്സീറുകളിലൊക്കെ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത ഉണ്ട്. അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ ഇത്തിബായിനെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു രീതി എന്ന് തന്നെ പറയാം. ഈ തെറ്റായ ആഘോഷത്തിന് അള്ളാഹുവിൻ്റെ കലാം ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇയാൾ തെളിവാക്കിയിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് കണ്ടില്ല എന്ന് ആ നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തിബായിന് എന്തോ ഒരു രണ്ടാം സ്ഥാനം കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ കേട്ടു. ഇത്തിബാ ഇല്ല എന്നല്ല പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു സംസാരമാണ് കേട്ടത്. ശരിക്കും ഇത്തിബായിന് ഇസ്ലാമിൽ സ്ഥാനമുണ്ടല്ലോ.
അതെ അതെ. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇവിടെ മുസലായി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് ആയത്തിനെ പച്ചയായി ദുർവ്യാഖ്യാനി ദുർവ്യാഖ്യാനിക്കലാണെന്ന്. ഈ ആയത്തെ അവർ കൊണ്ടുവരുന്നത് എന്തിനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാനുള്ളൊരു തെളിവായിട്ടാണ് കൊണ്ടുവരുന്നത്. അദ്ദേഹം ആ പദത്തെ എടുത്ത് വഅസ്ദറുഹു എന്ന് പറയുന്ന പദത്തെ എടുത്തിട്ട് എന്ത് ചെയ്യാണ്? ദുർവ്യാഖ്യാനിക്കുകയാണ്. ദുർവ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ആയത്ത് ഇറങ്ങിയത് നബിക്കും സ്വഹാബത്തിനാണ്. അപ്പോൾ ഈ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ആഘോഷം സംഘടിപ്പിക്കാനുള്ള തെളിവായിരുന്നെങ്കിൽ ആര് നടത്തണം? അവർ നടത്തണം. അവരാരും എന്ത് ചെയ്തിട്ടില്ല, അത് നടത്തിയിട്ടില്ല എന്നുള്ള ഒന്നാമത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട്, ഈ ആയത്ത് യഥാർത്ഥത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള ആൾക്കാരൊന്ന് മനസ്സിരുത്തി ഓതേണ്ട ആയത്താണ്. കാരണം ഈ ആയത്തിലെ ചർച്ചാ വിഷയം എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണ്? നബിൻ്റെ ദൗത്യം പറയുന്ന ആയത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിലേക്ക് വന്നു. എന്തിനാ വന്നത്? നന്മ കൽപ്പിക്കാനാണ്, തിന്മ വിരോധിക്കാനാണ്, അതേപോലെ തന്നെ ഹലാലുകൾ ഏതാണ് ഹറാം ഏതാണെന്ന് പഠിപ്പിക്കാനാണ്, മനുഷ്യരുടെ മുതുകുകളിൽ നിന്ന് പ്രയാസത്തിൻ്റെ ഭാണ്ഡക്കെട്ടിറക്കി വെക്കാൻ, വയലാഹു അൻഹും ഇസ്റഹും, അഥവാ വികലമായ വിശ്വാസത്തിൽ ജീവിച്ച ഒരു സമൂഹമാണ് അവർ. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസ്കരിക്കുകയാണ്, അവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം എന്തിനാന്ന് പഠിപ്പിക്കുന്ന ആയത്താണ് ഈ ആയത്തിൻ്റെ. മുസലായി സൂചിപ്പിച്ചതുപോലെ ഒന്നാമത്തെ പ്രയോഗം തന്നെ എന്താ? അല്ലദീന യത്തബിഊന റസൂൽ. അവിടെ തന്നെ പറയുന്ന ഇത്തിബാണ്. കാന്തപുരം കാന്തപുരം മുസ്ലിയാർ അദ്ദേഹം പിന്നെ ഇത്തിബാഇനതിങ്ങനെ പറയുമ്പോൾ ഒരു പിന്നെ ആൾക്കാർ നമ്മളെ മനസ്സിലാക്കുമെന്ന് പേടിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, മൂപ്പരൊന്നിങ്ങനെ ഉണ്ട് എന്നാ ഇല്ല എന്ന് പറഞ്ഞ രീതിയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ഇത്തിബ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തിബ ആണ്. അതിലാർക്കും സംശയമല്ല, മുസ്ലിം ലോകത്തിന് സംശയമുള്ള വിഷയമല്ല. ഇത്തിബ ഇല്ലാതെ ഒരാൾക്ക് യഥാർത്ഥത്തിലുള്ളൊരു പ്രവാചക സ്നേഹിയാകാൻ ഒരിക്കലും സാധിക്കൂല. എന്നതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കടമ ഇത്തിബ മാത്രമാണെന്നല്ല, നബി പറഞ്ഞത് കേൾക്കുക എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാവിന് പല വിഷ പല മേഖലകൾ പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇനി നമ്മളൊരു കർമ്മം ചെയ്യുകയാണ്, നമ്മളൊരു ഒരു ഇബാദത്തിയാണ് ദീനിൽ. ആ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ ചെയ്യണം. അതില്ലാതെ നമ്മളെ കർമ്മങ്ങൾ എന്ത് ചെയ്യൂല, അള്ളാഹു സ്വീകരിക്കൂല. അപ്പോൾ ഇത്തിബാഇന് ദീനിലുള്ള പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മുടെ കർമ്മങ്ങൾ പരലോകത്ത് സ്വീകരിക്കണോ എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച് തന്നതുപോലെ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, എങ്കിലേ അത് സ്വീകരിക്കുള്ളൂ. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു വാചകമാണ്. അദ്ദേഹം പറഞ്ഞത്, ഇഖ്ലാസ് പിന്നെ ഇഖ്ലാസ് ഇല്ലാതെ ഒരാൾ പ്രവാച ഇഖ്ലാസും പ്രവാചകനെ പിൻപറ്റലുമില്ലാത്ത പ്രവർത്തനം, ഒരാൾക്ക് ഇഖ്ലാസും ഇല്ല, അതേപോലെ തന്നെ അയാൾക്ക് ഇത്തിബാവുമില്ല, അങ്ങനെയുള്ള പ്രവർത്തനം തോൽപാത്രത്തിൽ മണൽ നിറക്കുന്ന യാത്രികന് സമാനാണ്, സമമാണെന്നാണ്. വല്ലാത്തൊരു ഒരു കൗതുകരമായ പ്രയോഗമാണ്. ഒരാൾ യാത്ര പോവുകയാണ്, അപ്പോൾ അയാളുടെ കയ്യിലൊരു സഞ്ചിയുണ്ട്, ആ സഞ്ചിയിൽ കുറേ മണൽ വാരി നിറച്ചു. ആ മണൽ വാരി നിറച്ചിട്ട് അയാൾ യാത്ര ചെയ്യുക. അത് യാത്രക്ക് പ്രയാസമാണ്, ഒരു ഉപകാരമില്ലാത്ത പിന്നെ ഒരു ധാരാളം മണലിങ്ങനെ കൊണ്ടുപോവുകയാണ്. അത് അതാണ് അദ്ദേഹം പറയുന്നത്, ഇഖ്ലാസ് ഇല്ലാത്ത അതേപോലെ തന്നെ ഇത്തിബ ഇല്ലാത്ത പ്രവർത്തനങ്ങൾ കൊണ്ടെന്തില്ല, പരലോകത്തൊരു മനുഷ്യന് നേട്ടം ഉണ്ടാകില്ല എന്ന് വളരെ കൃത്യമായി കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന ആളുകൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ പ്രവാചകനെ അനുധാവനം ചെയ്യുക. ഖുൽ അതി ഉല്ലാഹ വ അതി ഉർ റസൂൽ. ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളത് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടോ മൂന്നോ PROOF POINT മുമ്പ് നമ്മളത് ചർച്ച ചെയ്തൊരു വിഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് വിശ്വസിക്കുക. അപ്പോൾ ഇത്തിബാവ് മാത്രമല്ല, പ്രവാചകൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് വിശ്വസിക്കണം. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തന്ന കാര്യങ്ങളൊക്കെ സത്യമെന്ന് മനസ്സിലാക്കണം. അദ്ദേഹം കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കണം. അദ്ദേഹം വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചെന്ന രീതിയിൽ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. നമ്മുടെ സ്വന്തം ശരീരത്തെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചെല്ലണം. അദ്ദേഹം അവസാനത്തെ പ്രവാചകനാണ്. ഇതൊക്കെ എന്താണ്? ഈ പ്രവാചകൻ പ്രവാചക സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ പ്രവാചക സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിബ ഇല്ലാതൊരു വിശ്വാസിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അയാളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, പരലോകത്ത് വിജയിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്തിബായിനെ നിരാകരിച്ചുകൊണ്ട് ഇത്തരം ആയത്തുകളൊക്കെ ദുർവ്യാഖ്യാനിച്ച് അവർ ഒരു ആഘോഷം സംഘടിപ്പിക്കാനുള്ള ശ്രമം നടത്തിയാൽ അത് മുസ്ലിങ്ങൾ മനസ്സിലാക്കും, അതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ആളുകൾക്ക് സാധിക്കുമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. അപ്പോൾ ഈ വിഷയത്തിൽ ഈ ഒരു ആയത്ത് ഏതായാലും അവർ സത്യത്തിൽ ഇത്തരം റസൂലിനെ ഇത്തിബായ് ചെയ്യാൻ വേണ്ടി ഇറക്കിയ അല്ലെങ്കിൽ ആ ആശയമുള്ള ആയത്താണ്. അതിനെ കൂട്ടിമാറ്റി അവരുടെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ആഘോഷങ്ങൾക്ക് തെളിവ് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.